പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന എയ്ഞ്ചൽ നമ്പറിനെ കുറിച്ച് തന്നെയാണ്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന എയ്ഞ്ചൽ സംഖ്യ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. ഇപ്പോഴും എഴുതുന്ന ഒരുപാട് പേരുണ്ട്. മാത്രമല്ല ചില ആൾക്കാർക്കൊന്നും റിസൾട്ട് കിട്ടാത്തവരുമുണ്ട്. ഇപ്പോഴും ഒരു പ്രാവശ്യം എഴുതി രണ്ട് പ്രാവശ്യം എഴുതിയിട്ടും റിസൾട്ട് കിട്ടാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. എന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയുള്ളതാണെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു സംഖ്യ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാധിക്കുമെങ്കിൽ നമ്മൾ ജോലിക്കൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നാൽ പോരെ എന്നുള്ള ഒരു കാര്യം ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു സംഖ്യ കൊണ്ട് അങ്ങനെയൊന്നും ഒരു കാര്യങ്ങളല്ല നമ്മൾ ഈ ഒരു ഈ സംഖ്യ കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം തരുന്നതിന് വേണ്ടിയിട്ട് പ്രപഞ്ചം നമ്മളോടൊപ്പം കാണുമെന്ന് മാത്രമുള്ളതാണ് ഈ ഒരു സംഖ്യ കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് വെറുതെ പൈസയൊക്കെ ഇങ്ങനെ വന്ന് കയറി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ട് സാധിക്കാത്ത ചില കാര്യങ്ങളുണ്ട്. കാരണം നല്ല ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചില എന്തെല്ലാം ചെയ്തിട്ടും സാധിക്കാത്തതായിട്ടുള്ള ഉള്ള കാര്യങ്ങളൊക്കെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത ഒരു കാര്യവും, കാരണം നമുക്ക് ഗുണം ഉണ്ടായിരിക്കുകയും വേണം, മറ്റുള്ളവർക്ക് ദോഷമില്ലാത്ത ഒരു കാര്യങ്ങൾ വേണ്ടിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രപഞ്ചം നമ്മളോടൊപ്പം നിൽക്കുകയും ഈ ആഗ്രഹം സാധിച്ചു കിട്ടുകയും ചെയ്യും. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ഉള്ളതായിരിക്കണം. രണ്ടാമത്തേത് മറ്റുള്ളവർക്ക് യാതൊരു വിധമായ ദോഷവും വരുന്ന ഒരു കാര്യവും ആയിരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ ഒരു കാരണവശാലും നമുക്കത് നടന്നു കിട്ടത്തില്ല. അത് പിന്നെ നമ്മൾ ചെയ്തു ഈ പ്രവർത്തികൾ ചെയ്തു പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി എന്നിട്ടൊന്നും നടന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും ഞാൻ പറയുന്നു അത് നടന്നു കിട്ടത്തില്ല. നല്ല കാര്യങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും അത് നടന്നു കിട്ടും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണോ എന്നുള്ളത് അത് നന്നായിട്ട് നമ്മൾ മനസ്സിൽ തന്നെ ഓർത്തിരിക്കുക, ഓർ ഓർക്കുക. കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്, ഒരാ ഒരു പ്രാവശ്യം നമ്മൾ ഒരാഗ്രഹം മാത്രമേ പറയാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നമ്മൾ ആഗ്രഹങ്ങൾ എന്താണെന്ന് നന്നായിട്ട് മനസ്സിൽ ആലോചിച്ചിരിക്കുക. അതിനുശേഷം രാവിലെ ഏഴ് മണി കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തെ ഏഴ് മണിയോടെ വരെയുള്ള സമയങ്ങളിൽ ഇഷ്ടമുള്ള നമുക്ക് കുറച്ച് ഇച്ചിരി നേരം നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കിട്ടുന്ന ഒരു സമയം നോക്കി നമ്മൾ തിരഞ്ഞെടുക്കുക. അതായത് രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഏഴ് മണി വരെയുള്ള സമയമാണ് നമ്മൾ നോക്കുന്നത്. ഏഴ് മണി വരെയുള്ള സമയങ്ങൾ നമുക്ക് കുറച്ച് സമയം ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സമയം നോക്കി നമ്മൾ ആ ഏതെങ്കിലും ഒരു സമയം നമ്മൾ തിരഞ്ഞെടുക്കുക. അത് ഇന്ന എല്ലാ ദിവസവും ഒരേ സമയം എഴുതണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ എഴുതിയിട്ട് ആഗ്രഹങ്ങൾ സാധിക്കാത്തുള്ള ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ഒരേ സമയത്ത് തന്നെ ഈ ഇരുപത്തൊന്ന് ദിവസവും ഏതെങ്കിലും ഒറ്റ ഒരേ സമയത്ത് തന്നെ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അപ്പോൾ അവർക്ക് കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അങ്ങനെ ഒരു ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. നമ്മൾ കാരണം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് കാര്യമായാലും ഒരേ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ അതിന് ഗുണം കൂടുതലായിരിക്കുമല്ലോ. അപ്പം നമ്മൾ എന്ന് ഏത് കാര്യങ്ങളായാലും ഒരേ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നിത്യജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ ഒരേ സമയത്ത് തന്നെയാണെങ്കിൽ അതിന് ഗുണം കൂടുതലായിരിക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു എയ്ഞ്ചൽ സംഖ്യയുടെയും കാര്യങ്ങൾ. പിന്നെ എന്ന് പറയുന്നത് ചില ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരും പിന്നെ പല പല കാര്യങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും ഒരേ സമയത്ത് തന്നെ എഴുതാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഒരേ സമയം എന്നുള്ളത് നിർബന്ധമല്ല. ഏഴ് മണി മുതൽ ഏഴ് മണി വരെയുള്ള ഈ വൈകിട്ട് ഏഴ് മണി വരെയുള്ള സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് കുറച്ച് സമയം പ്രാർത്ഥിക്കാൻ കിട്ടുന്ന മാത്രമുള്ള ആ ഒരു ഇത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അങ്ങനെയുള്ള ഒരു സമയം നോക്കി എഴുതുക. പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം എഴുതിയിട്ടും കിട്ടാത്ത ആൾക്കാർക്കാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. ഒരേ സമയത്ത് തന്നെ എഴുതാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതെങ്കിലും ഒരു സമയം മനസ്സിൽ കണ്ടിട്ട് ആ ഒരു സമയം എന്ന് നിങ്ങൾക്ക് ആ ഒരു സമയം ഫ്രീ ആണെന്ന് തോന്നുന്ന ആ ഒരു സമയം തന്നെ നോക്കുക. അതുപോലെ തന്നെ എഴുതുമ്പോൾ പച്ച മഷിയോ നീല മഷിയോ മാത്രം ഉപയോഗിച്ച് എഴുതാനായിട്ട് ശ്രമിക്കുക. കാരണം ഒരു കാരണവശാലും നമ്മൾ കറുത്ത മഷി ഉപയോഗിക്കുകയേ ചെയ്യരുത്. കറുത്ത മഷി വെച്ച് ഉപയോഗിച്ച് നമ്മൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കത്തില്ല. നമ്മൾ പച്ച മഷിയാണ് ഏറ്റവും നല്ലത്, പച്ചമഷി തന്നെയാണ്. ഈ ആഗ്രഹങ്ങൾ സാധിക്കാതെ രണ്ടും മൂന്നും പ്രാവശ്യം എഴുതിയ ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർ ഇനിയിപ്പോൾ ഇത് ഇതിന് ശേഷം ഇനി അവർ എഴുതുമ്പോൾ പച്ചമഷി മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഇരുപത്തൊന്ന് ദിവസം പച്ചമഷി വെച്ച് എഴുതുന്ന ആൾക്കാർ ഈ ഇരുപത്തൊന്ന് ദിവസം ഈ പച്ചമഷി വെച്ച് തന്നെ എഴുതാനായിട്ട് ശ്രമിക്കണം. കാരണം നമുക്ക് അങ്ങനെ ഒരേ രീതിയിലൊരു രീതിയിൽ പോകുമ്പോഴാണ് അതിൻ്റെ ഗുണം പെട്ടെന്ന് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അത് പച്ചമഷിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച നിറത്തിന്, പച്ചമഷിക്കല്ല പച്ച നിറത്തിന് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നതിനും നമ്മുടെ നമ്മളെ സാമ്പത്തികമായിട്ട് ഉയർത്തിക്കൊണ്ട് വരുന്നതിനും ഒക്കെ ഉള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ടാണ് ഈ പച്ചമഷി എന്ന് പറയുന്നത്. പച്ചമഷി വളരെ ഏറ്റവും നല്ലത് പച്ചമഷി വെച്ച് എഴുതുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ എഴുതേണ്ടുന്ന വിരലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത് കൈയാണ്. ഇടത് കൈയുടെ ഈ മോതിരവിരലിലാണ് എഴുതേണ്ടുന്നത്. മോതിരവിരലിൽ ഈ ഭാഗത്ത് വേണം എഴുതാനായിട്ട്. ഇത്രയും സ്ഥലത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യ നിൽക്കി എഴുതാൻ പറ്റത്തില്ല, കുറച്ചുകൂടി അങ്ങോട്ട് കയറി പോകുന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊന്നുമില്ല, പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളത് നമുക്ക് അവിടെ തന്നെ എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് ഇവിടെ തന്നെ എഴുതുക. അതുപോലെ തന്നെ എഴുതുന്ന സമയത്ത് നമ്മൾ പേന എടുത്തതിന് ശേഷം ഒരു പേപ്പറിൽ അങ്ങനെ നന്നായിട്ടൊന്ന് വരച്ച് നോക്കുക. വരച്ച് നോക്കി നന്നായിട്ട് തെളിയുന്നു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം എഴുതുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതുമ്പോൾ ഒറ്റ ഒരു പ്രാവശ്യമായിട്ടേ എഴുതാവൂ, അല്ലാതെ അതിൻ്റെ മേളിൽ കൂടെ വീണ്ടും കറുപ്പിച്ച് കറുപ്പിച്ച് അങ്ങനെ ഒരിക്കലും എഴുതുകയോ ചെയ്യരുത്. അങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ സംഖ്യകൾ ഇരട്ടിച്ചിരട്ടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യരുത്. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് ഒറ്റ പ്രാവശ്യമായിട്ട് തന്നെ എഴുതുക. ഞാനിപ്പോൾ ഇതുപോലെ എഴുതി കാണിക്കാം. പന്ത്രണ്ട് പന്ത്രണ്ട് ഉണ്ടോ, നല്ല രീതിയിൽ തെളിഞ്ഞിട്ടുണ്ട് ഉണ്ടോ, നന്നായിട്ട് തന്നെ തെളിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇത് ഒന്ന് പേപ്പറിൽ എഴുതി നോക്കിയിട്ട് എഴുതിയാൽ മതി. നമ്മളല്ലാതെ തന്നെ ഏത് പേന വെച്ച് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാലും പെട്ടെന്ന് ആദ്യമായിട്ട് അങ്ങോട്ട് തുറന്നിട്ട് പെട്ടെന്ന് എഴുതുമ്പോൾ ആദ്യം ഒന്ന് തെളിയാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പേപ്പറിൽ രണ്ട് മൂന്ന് വരയൊക്കെ ഇട്ടൊന്ന് നോക്കുക. നോക്കിയതിന് ശേഷം വേണം ഇങ്ങനെ എഴുതാൻ. പന്ത്രണ്ട് പന്ത്രണ്ട് കണ്ടോ, ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇത്രയും സ്ഥലത്ത് എഴുതിയതിന് ശേഷവും വീണ്ടും എനിക്ക് സ്ഥലമുണ്ട് അവിടെ സംഖ്യകൾ എഴുതാനായിട്ട്. കാരണം അതേപോലെ നമ്മൾ എഴുതിയാൽ മതി. പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതുക. വീണ്ടും വീണ്ടും എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റിസൾട്ട് കിട്ടാത്ത ആൾക്കാർ ചെയ്യുന്ന ഒരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഈ വീണ്ടും വീണ്ടും നമ്മളത് ഒന്ന് കറുപ്പിക്കുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും അതിൻ്റെ മുകളിൽ കൂടി എഴുതും. അപ്പോഴത്തേന് ഈ ഒന്നൊക്കെ ഒന്നിൻ്റെ മുകളിൽ കൂടി എഴുതുമ്പോൾ ഒന്ന് വീണ്ടും വീണ്ടും ഇരട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന ഒരു ഏഞ്ചൽ സംഖ്യ അല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നിൻ്റെ മുകളിൽ കൂടി എഴുതുന്ന ആൾക്കാർക്ക് റിസൾട്ട് കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ ഒരു പ്രാവശ്യമായിട്ട് എഴുതാനായിട്ട് ഇത് നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതി പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് എഴുതിയതിന് ശേഷം ഈ ഈ വിരലുകൾ, അതായത് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന സംഖ്യയിലേക്ക് നമ്മൾ നോക്കിക്കൊണ്ട് ഒന്നുകിൽ നമ്മൾ പ്രപഞ്ചശക്തിയോടോ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു ആരാധനാമൂർത്തി കാണുമല്ലോ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ദൈവത്തിനോടോ നമുക്ക് നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്ക് ഇന്നതുപോലെ ഈ കാര്യങ്ങളുണ്ട്, അത് എത്രയും പെട്ടെന്ന് സാധിച്ചു തരണേ എന്നുള്ളത് നമുക്ക് മനസ്സുരുകി പ്രാർത്ഥിക്കുക. അതുപോലെ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ചിന്തിച്ചതിന് ശേഷം നന്നായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ മറ്റൊരു കാര്യത്തെയും കുറിച്ചും ചിന്തിക്കാതിരിക്കുക, ഇത് മാത്രം നമ്മുടെ ഈ ആഗ്രഹത്തെക്കുറിച്ച് മാത്രമായിട്ട് ചിന്തിക്കുക. അത് നമ്മൾ നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം പിന്നെ നമുക്ക് നമ്മൾ ആലോചിക്കേണ്ടത് നമുക്ക് ഈ ഒരു കാര്യം നടന്ന് കിട്ടിക്കഴിഞ്ഞു, നമുക്ക് ഈ ആ ഒരു കാര്യം നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കണം. കാരണം അത്രയും നമ്മൾ പോസിറ്റീവായിട്ട് നമ്മുടെ മൈൻഡിനെ കൊണ്ടുവരിക. ആ ഒരു കാര്യം നമുക്ക് നടന്നു കഴിഞ്ഞു എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നെഗറ്റീവ് ആവാതെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ മാത്രം കൊണ്ടുവരിക. ഉറപ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കും. തന്നെ തുടർന്ന് നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ നേരം നമ്മുടെ ഈ കയ്യിൽ ഈ എഴുതിയിരിക്കുന്ന പന്ത്രണ്ട് പന്ത്രണ്ട് മായാതെ നമ്മൾ സൂക്ഷിക്കുക. അരമണിക്കൂർ നേരം മാത്രം എഴുതാൽ മതി. അത് കഴിഞ്ഞിട്ട് മായഞ്ഞു പോകുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഈ അരമണിക്കൂറിനിടയ്ക്കുള്ള സമയത്ത് വേണം നമ്മൾ ഈ പ്രാർത്ഥിക്കാനായിട്ട്. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞ് മാഞ്ഞു പൊയ്ക്കോട്ടെ. തുടർന്ന് നമ്മൾ പിറ്റേന്നും ഇതുപോലെ തന്നെ ചെയ്യുക. ഇതുപോലെ തന്നെ അതേ സമയത്ത് ചെയ്യുന്നവരാണെങ്കിൽ, ഒരേ സമയത്ത് തന്നെയാണ് ചെയ്യുന്നവരെങ്കിൽ ആ നിങ്ങൾ ആ ഒരേ ആ ഒരു സമയത്ത് തന്നെ ഇതുപോലെ തന്നെ ചെയ്യുക. അതിന് നമുക്ക് എന്താ മാംസാഹാരമോ പിന്നെ മത്സ്യമോ ഒക്കെ കഴിച്ചെന്ന് വിചാരിച്ച് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ കുളിച്ച് ഇട്ടൊക്കെ വേണം ചെയ്യണോ എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഇത് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുപോലെ മാത്രമല്ല നമ്മൾ കൃത്യമായിട്ട് ഇത് മറന്നു പോവാതെ ചെയ്യുക എന്നുള്ളതും കൃത്യമായിട്ട് ഒരു സമയത്താണെങ്കിൽ കുറേ കൂടി നല്ലതാണ്. അങ്ങനെ ഒരു സമയത്ത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരുപാട് ഞാൻ എനിക്ക് ഞാൻ ആദ്യത്തെ ആഗ്രഹങ്ങൾ ചെയ്തപ്പോൾ ഒരു കാരണവശാലും എനിക്ക് ഒരേ സമയത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ആയിരുന്നില്ല. അഞ്ച് ദിവസം കൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു.
അപ്പോൾ ഞാൻ ഒരേ സമയത്തല്ല ചെയ്തത്, പക്ഷേ രണ്ടാമത് ഞാൻ ചെയ്തപ്പോൾ ഒരേ സമയത്ത് തന്നെയാണ് ചെയ്തത്. ഞാൻ മൊബൈലിലൊരു അലാറം വെച്ചതിന് ശേഷം അതാത് ആ ഒരു സമയം മാത്രം നോക്കി ആ ഒരു സമയത്ത് തന്നെ ചെയ്തു. ഞാൻ ആദ്യം തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന കുറച്ച് സമയം എപ്പോഴാണെന്ന് മനസ്സിലാലോചിച്ചതിന് ശേഷം ആ ഒരു സമയം നോക്കിയാണ് ഞാനത് ചെയ്തത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് മൊബൈലിലൊരു അലാറമൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു സമയത്ത് തന്നെ ചെയ്യാൻ പറ്റും. അലാറം അടിക്കുമ്പോൾ നമ്മൾ ഉറപ്പായിട്ട് ഓർക്കും എന്താണ് എന്തിനാണ് അലാറം അടിക്കുന്നത്, ഇന്ന കാര്യത്തിനാണ് എന്നുള്ളത് ഓർക്കുകയും നമുക്കത് ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്യും. ഇവിടെ പന്ത്രണ്ട് എന്ന് എഴുതുന്നത് മുടങ്ങാതെ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ എഴുതണം. നമുക്കിപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു എങ്കിൽ കൂടിയും നമ്മൾ മുടങ്ങാതെ ഇരുപത്തൊന്ന് ദിവസം എഴുതണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പതി പന്ത്രണ്ടോ പതിനഞ്ചോ ദിവസമായപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളങ്ങ് സാധിച്ചു, ഇനിയിപ്പോൾ നമ്മളങ്ങ് മുടക്കാം എന്ന് കരുതരുത്. നമ്മളത് പൂർത്തിയാക്കണം. നമ്മളത് ഇരുപത്തൊന്ന് ദിവസം എഴുതി പൂർത്തിയാക്കിയതിന് ശേഷമേ നമ്മളതിന് മുടക്കം വരുത്താവൂ. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് മുടങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഏഴ് ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും എഴുതാവുന്നതാണ്. ഏഴ് ദിവസം നിങ്ങൾ ഒന്നും എഴുതേണ്ട കാര്യമില്ല, എഴുതാതെ ഇരിക്കുക. അതിനുശേഷം ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഒന്നേ ആദ്യത്തെ ഒരു ഒന്ന് ഒന്നാമത്തെ ദിവസം എന്ന രീതിയിൽ നമുക്ക് തുടങ്ങാവുന്നതാണ്. കാരണം മുടങ്ങാതിരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു മാർഗമാണ് മൊബൈലിൽ ഈ അലാറം വെച്ചിട്ട് ചെയ്യുക എന്നുള്ളത്. അങ്ങപ്പോൾ ഒരു കാരണവശാലും നമുക്ക് മുടങ്ങി പോകത്തില്ല. അതുപോലെ തന്നെ നമുക്ക് സ്ത്രീകളൊക്കെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു സംശയമാണ് പീരീഡ്സ് ഒക്കെ ആയ സമയത്ത് നമുക്കിത് ചെയ്യാമോ എന്നുള്ളത്. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല. പീരീഡ്സ് ആയ സമയത്ത് നമുക്കിത് ചെയ്യാവുന്നതാണ്. കാരണം ഇത് നമ്മൾ പൂജയും മന്ത്രങ്ങളും ഒന്നും ചെയ്യുകയല്ല, നമ്മൾ ഒരു ഏഞ്ചൽ സംഖ്യ മാത്രമേ എഴുതുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കുന്നത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നതാണ്. നമുക്കതിന് പീരീഡ്സ് ആയ സമയത്ത് എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. നമുക്ക് മനസ്സിൽ ഏത് ദൈവത്തെ വേണമെങ്കിലും ഏത് സമയത്തും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ എഴുതി എഴുതിയതിന് ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു. ഒരു പത്ത് ദിവസമൊക്കെ ആയപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന ആഗ്രഹങ്ങൾ സാധിച്ചു എന്ന് നമ്മൾ ആരോടും പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഈ ഇരുപത്തൊന്ന് ദിവസവും പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ എന്ത് കാര്യമാണ് സാധിച്ചതെന്നുള്ളത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാവൂ. അതിനിടയ്ക്ക് വെച്ച് നമ്മൾ ഷെയർ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അതായിരിക്കും കുറേ കൂടി നല്ലത്. കാരണം അതിന് ശേഷം മാത്രം നമുക്ക് ഈ ഇരുപത്തൊന്ന് ദിവസം പൂർത്തിയാക്കി നമ്മുടെ കർമ്മം പൂർത്തിയാക്കി കഴിയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും പറയാവുന്നതാണ് ഇന്ന കാരണം കൊണ്ട് നമുക്ക് ഈ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടി എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഉറപ്പായിട്ട് ഇപ്പോഴും പറയുന്ന നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് എനിക്കറിയാവുന്ന അല്ലാതെ പേഴ്സണലായിട്ട് തന്നെ അറിയാവുന്ന ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിൽ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് എത്രയോ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞ്. നമ്മൾ ആരെയും കൊണ്ടും അങ്ങനെ ചെയ്യിപ്പിക്കുന്നതല്ല, അവർ സ്വയമായിട്ട് തന്നെ ചെയ്യുന്നതാണ്. നമ്മൾ അറിയ പോലും ഇല്ലാത്ത ആൾക്കാരാണ് അങ്ങനെ ചെയ്യുന്നത്. ഒരു കമൻറ്റ് എനിക്ക് വന്ന് നിങ്ങൾ ആൾക്കാരെയും കൊണ്ട് ഇതുപോലെ ചെയ്യിപ്പിക്കുന്നതായിരിക്കുമെന്ന്. നമ്മൾ ഞങ്ങൾ അറിയുന്ന ആൾക്കാരൊന്നുമല്ല ആ കമൻറ്റ് ഇട്ടിരിക്കുന്ന ആൾക്കാരൊന്നും. കാരണം നമുക്കങ്ങനെ എല്ലാ ഈ കമൻറ്റ് ഇടുന്ന എല്ലാ ആൾക്കാരെയും അറിയണമെന്നൊന്നുമില്ല. ആര് അപൂർവമായിട്ടുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് അറിയാവുന്ന ആൾക്കാർ, നമ്മുടെ ബന്ധുക്കളോ ചുറ്റുപാടും ഉള്ളവരോ ഒക്കെ ഉള്ളൂ നമുക്കറിയാവുന്നത്. അല്ലാതെ മറ്റുള്ളവരെ ഒന്നും നമുക്കറിയത്തില്ല.
അപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നിങ്ങളിങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു കമൻറ്റ് ആരെയും കൊണ്ട് ഇടിയിപ്പിക്കത്തില്ല. അപ്പോൾ വളരെ നല്ലൊരു കാര്യമാണ്, ഞാൻ നോക്കിയിട്ട് നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിന് വേണ്ടിയിട്ടൊന്നും അല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും, വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്നുകൂടി പരാജയപ്പെട്ടു പോയ ആൾക്കാരൊക്കെ ഒന്നുകൂടി ഒന്ന് ട്രൈ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരേ സമയത്ത് തന്നെ ഒന്ന് എഴുതിയൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഉറപ്പായിട്ടും സാധിക്കും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്, പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.